പ്രളയം. പ്രളയം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? പ്രഹസേന ലയിക്കുന്നത് പ്രളയം, ലയനം സംഭവിക്കുന്നു, അതാണ് പ്രളയം എന്ന് പറയുന്നത്. പ്രളയം നാല് വിധം പ്രളയമുണ്ട്. നിത്യപ്രളയം, നൈമിത്തിക പ്രളയം, ബ്രഹ്മപ്രളയം, പ്രാകൃത പ്രളയം, മഹാപ്രളയം. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. എന്നുവെച്ചാൽ ബ്രഹ്മപ്രളയം, പ്രാകൃത പ്രളയം, മഹാപ്രളയം. അപ്പോൾ അത് മൂന്നാമത്തെ പ്രളയം. പിന്നത്തേത് ആത്യന്തിക പ്രളയം. ഇങ്ങനെ നാല് പ്രളയമാണ് ഉള്ളത്. അപ്പം ഈ നിത്യപ്രളയം എന്ന് പറയുന്നത് നിത്യേന ഉണ്ടാകുന്ന പ്രളയം എന്ന് വെച്ചാൽ നാം അനുഭവിക്കുന്ന ആ ഒരു ആനന്ദം. എപ്പോഴാണ് നമ്മൾ ആനന്ദം അനുഭവിക്കുന്നത്? ഗാഢനിദ്ര അല്ലെങ്കിൽ സുഷുപ്തിയിൽ. ഇപ്പം നമ്മൾ ഉറങ്ങുമ്പം നമ്മൾ അറിയുന്നുണ്ടോ? എന്തെങ്കിലും അറിയുന്നുണ്ടോ? സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ചുറ്റും നടക്കുന്ന ഒരു കാര്യം അറിയുന്നില്ല. നമ്മൾ എവിടെ കിടക്കുന്നു, എങ്ങനെ കിടക്കുന്നു, മെത്തയിലാണോ കട്ടിലാണോ തറയിലാണോ ഒന്നും അറിയുന്നില്ല. പക്ഷെ ഉറക്കം ഉണർന്നു കഴിയുമ്പോൾ നമ്മൾ പറയും, നമ്മൾ സുഖമായി ഉറങ്ങി, ഇന്നലെ ഞാൻ സുഖമായി ഉറങ്ങി. പക്ഷെ ഉറങ്ങുന്ന സമയത്തറിയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആ നിത്യേന അനുഭവിക്കുന്ന ആ ആനന്ദമല്ല ഗാഢനിദ്ര അല്ലെങ്കിൽ സുഷുപ്തിക്കാണ് നിത്യപ്രളയം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ദിവസേന അനുഭവിക്കുന്നത്. അടുത്തത് നൈമിത്തിക പ്രളയം. അത് ബ്രഹ്മാവിൻ്റെ നിദ്ര മൂലമുണ്ടാകുന്ന പ്രളയത്തിനെയാണ് നൈമിത്തിക പ്രളയം. അപ്പോൾ ബ്രഹ്മാവിൻ്റെ നിദ്ര എപ്പോഴാണ് ഉണ്ടാകുന്നത്? ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് രണ്ട് കൽപ്പം ചേരുന്നതാണ്. നമുക്കും അത് തന്നെ, നമുക്ക് പകലെന്നും രാത്രിയെന്നും നമ്മൾ പറയും. നമുക്ക് 24 hours മൊത്തത്തിൽ. ആ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ രണ്ട് കൽപ്പം. അതിൽ ഒരു കൽപ്പം എന്ന് പറയുന്ന അത് ആദ്യത്തെ കൽപ്പം എന്ന് പറയുന്നത് പകലും രണ്ടാമത്തെ കൽപ്പം എന്ന് പറയുന്നത് രാത്രിയുമാണ്. അപ്പോൾ ഒരു കൽപ്പം തന്നെ ഒരു ചതുർയുഗമുണ്ട്, ഒരു ചതുർയുഗം. അപ്പോൾ ഒരു ചതുർയുഗത്തിൽ എത്ര യുഗങ്ങളുണ്ട്? ചതുർ എന്ന് പറഞ്ഞാൽ നാല് യുഗങ്ങൾ. അപ്പോൾ അത് ഏതൊക്കെയാണ്? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോൾ കൃതയുഗത്തിൽ എത്ര വർഷമുണ്ട്? 17,28,000 വർഷം കൃതയുഗം. ത്രേതായുഗം 12,96,000 വർഷം. ദ്വാപരയുഗം 8,64,000 വർഷം. കലിയുഗം 4,32,000 വർഷം. ഇപ്പം നടക്കുന്നത് ഏതാ? കലിയുഗം. കലിയുഗത്തിൽ എത്ര വർഷം കഴിഞ്ഞു? 5100 വർഷം പിന്നിട്ടു. അപ്പം 5100 വർഷം പിന്നിട്ടിട്ട് ബാക്കി നമുക്കിനി എത്ര വർഷമുണ്ട്?
4,32,000 മൈനസ് 5100 വർഷം, അപ്പോൾ എത്ര? 4,27,900 വർഷം ഇനി കലിയുഗത്തിൽ തന്നെ ബാക്കിയുണ്ട്. അപ്പം ഈ ഒരു ചതുർയുഗം എന്ന് പറയുന്നത് എത്രയാണ് അപ്പം മൊത്തത്തിൽ വരുന്നത്? ഈ 4 യുഗത്തിലെ വർഷങ്ങളെ ഒരുമിച്ച് കൂട്ടുമ്പം 43,20,000 വർഷം എന്ന് പറഞ്ഞാൽ ഒരു കൽപ്പം. ആ ഒരു കൽപ്പം എന്ന് പറയുന്നത് ഏതാണ്ട് ബില്യനി പറയണേ 4.32 ബില്യൺ വർഷമാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. ആ ഒരു കൽപ്പമാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. അപ്പോൾ രാത്രിയോ അത്രയും തന്നെ വരും, ഒരു 43,20,000 വർഷം വരും ബ്രഹ്മാവിൻ്റെ രണ്ടാമത്തെ കൽപ്പം രാത്രി കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ ഉറക്കം വരുന്നത് അടുത്ത ആ ഒരു 4,43,20,000 വർഷം കഴിഞ്ഞ് പകലും കഴിഞ്ഞ് 43,20,000 വർഷം രാത്രിയും കൂടെ കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ രണ്ട് കൽപ്പം കഴിയുമ്പോൾ ഒരു പ്രളയമുണ്ടാകുന്നു. ബ്രഹ്മാവിൻ്റെ നിദ്ര കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രളയമാണ് ആ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. അത് തന്നെ എത്ര വർഷമുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വർഷങ്ങളിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അത് ബ്രഹ്മാവിൻ്റെ ഒരൊറ്റ ദിവസമാണെന്ന് ആലോചിക്കണം. പിന്നെ ഉള്ളതോ ബ്രഹ്മപ്രളയം അല്ലെങ്കിൽ പ്രാകൃത പ്രളയം അല്ലെങ്കിൽ മഹാപ്രളയം. അതിന് ബ്രഹ്മപ്രളയം എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ ആയുസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. ബ്രഹ്മാവിൻ്റെ ആയുസ് എന്ന് പറയുന്ന 1000 ചതുർയുഗങ്ങളാണ്. അപ്പോൾ 1000 ചതുർയുഗം എന്ന് പറഞ്ഞാൽ എത്ര വർഷമായി? നമ്മൾ ഒരു ചതുർയുഗമേ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചു, 43,20,000 വർഷം. അപ്പം അത് ഇൻറ്റു 1000, അത് വായിക്കാൻ അറിയത്തില്ല, കുറേ പൂജ്യങ്ങൾ വരും. അപ്പം അത്രയും ലക്ഷം അല്ലെ അത്രയും ബില്യൺ വർഷമാണ് ബ്രഹ്മാവിൻ്റെ ആയുസ് എന്ന് വെച്ചാൽ ഒരു ചതുരുഗം ഇൻറ്റു 1000, 1000 ചതുർയുഗങ്ങൾ കഴിയുന്നതാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ ആയുസ്സുമായിട്ട് അങ്ങനെ ബ്രഹ്മാവിൻ്റെ ഒരു ആയുസ് കഴിയുമ്പം വരുന്നതാണ് ബ്രഹ്മപ്രളയം. അത് പ്രകൃതിയുമായിട്ട് റിലേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോഴത്തേനും പ്രാകൃത പ്രളയം എന്നും എല്ലാ പ്രകൃതിയും ഇങ്ങനെ നശിച്ച് എല്ലാം ഇല്ലാണ്ടായിട്ട് ലയിച്ച് ഭഗവാനിൽ ലയിക്കുന്നു, എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു. പിന്നെ ഇപ്പം ശിവൻ്റെ കാര്യം പറയുകയാണെ ശിവനിലേക്ക്, കൃഷ്ണൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൃഷ്ണനിലേക്ക്, അത് ദേവിയുടെ കാര്യം പറയുകയാണെങ്കിൽ ദേവിയിലേക്ക്, എല്ലാം ഇതൊന്നാണെന്ന് നമ്മളപ്പം മനസ്സിലാക്കണം. അപ്പം ആരുടെ കാര്യമാണോ നമ്മൾ സംസാരിക്കുന്നത് അതുമായിട്ടാണ് നമ്മൾ ഈ പ്രണയത്തെ പറയുന്നത്. ഇപ്പം ലളിതാ സഹസ്രനാമം പറയുമ്പോഴത്തേനും എല്ലാം ദേവി അമ്മയിലേക്ക് ലയിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വിഷ്ണുവിലേക്കെല്ലാം ലയിക്കുന്നു എന്ന് പറയും. ശിവൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാം ശിവനിലേക്ക് ലയിക്കുന്നു എന്ന് പറയും. ഇപ്പം ബ്രഹ്മാവ് ഉൾപ്പെടെ ഭഗവാനിലേക്ക് ലയിക്കുന്നു, പ്രകൃതി മുഴുവനായിട്ട്. അത് പ്രാകൃത പ്രളയം. ഇതിനെ എന്താ പറയുന്നത്? ഇതിനെ തന്നെയാണ് മഹാപ്രളയം എന്നും പറയുന്നത്. അതുകൊണ്ട് മൂന്നാമത്തെ പ്രളയം ബ്രഹ്മപ്രളയം, പ്രാകൃത പ്രളയം, മഹാപ്രളയം, ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. അത് മൂന്നാമത്തെ. ആത്യന്തിക പ്രളയം നാലാമതൊരു പ്രളയമുള്ളത്. അതെന്തുവാ? നമ്മുടെ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നത് എന്ന് വെച്ചാൽ ഒരാൾക്ക് മുക്തി കിട്ടുന്നത്, മുക്തി നേടുന്നതിനെയാണ് ആത്യന്തിക പ്രളയം എന്ന് പറയുന്നത്. പിന്നെ എന്തുവാ മന്വന്തരങ്ങൾ? എന്തുവാണ് ഈ മന്വന്തരങ്ങളെന്ന് പറയുന്നത്? ഈ ഒരു ബ്രഹ്മായുസ് എന്ന് പറയുന്ന 1000 ചതുർയുഗമാണ്. അപ്പം മൊത്തം മന്വന്തരമുള്ളത് 14 മന്വന്തരങ്ങളാണുള്ളത്. ആ 1000 ചതുർയുഗത്തിനെ 14 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര ചതുർയുഗം കിട്ടും? 71 ചതുർയുഗം കിട്ടും. ആ 71 ചതുർയുഗമാണ് ഒരു മന്വന്തരത്തിൻ്റെ കാലാവധി എന്ന് പറയുമ്പോൾ. ഇപ്പം നമ്മൾ ഭരണം, രാജഭരണമാണെങ്കിൽ ഒരു രാജാവിന് ഇത്ര കാലം ഭരണം, അല്ലെ മന്ത്രിയുടെ ഭരണം ഇത്ര കാലം കഴിയുമ്പോൾ അവർ സീറ്റ് മാറി കൊടുക്കണമെന്ന് പറയുന്നത് പോലെയാണ് ഒരു മന്വന്തരം കഴിയുമ്പോൾ അടുത്ത ഭരണം അടുത്ത മനുവിന് വരും. അപ്പം ഇപ്പോഴത്തെ നടക്കുന്നത് ശരിക്കും 7-ാമത്തെ മന്വന്തരത്തിലാണ് നമ്മൾ നടന്നു പോകുന്നത്, കഴിഞ്ഞു പോകുന്നത്. അപ്പം 71 ചതുർയുഗമാണ് ഒരു മന്വന്തര കാലം. അപ്പം അങ്ങനെ 14 മന്വന്തരങ്ങളിലുള്ളതിൽ ഇപ്പം 7-ാമത്തെ മന്വന്തരമാണ് നടക്കുന്നത്. വൈവസ്വത മനുവിൻ്റെ കാലമാണിത്. വൈവസ്വത മനുവിൻ്റെ മന്വന്തരമാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ മനു ആരാ? സ്വായംഭൂ മനു. സ്വായംഭൂ മനു. ഇതിനിടയ്ക്കുള്ള മനുക്കളുടെ എല്ലാം പേരുണ്ട്. അതൊക്കെ വായിക്കാത്ത തന്നെ കൊള്ളാൻ പറ്റുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പേരുകളാണ്. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ മനു എന്ന് പറയുന്ന വൈവസ്വത മനു, ആദ്യത്തെ മനു സ്വായംഭുവ മനു.